നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ദയനീയമായിട്ട് പരാജയപ്പെട്ടതോടുകൂടി ഇനി ഇടതുമുന്നണി ഭരണത്തിലേക്ക് അല്ലെങ്കിൽ ഭരണ നേതൃത്വത്തിലേക്ക് എത്തില്ല എന്നാണ് UDF കണക്ക് കൂട്ടുന്നത്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി ആരാകണം എന്ന ചർച്ചകളും അതോടൊപ്പം തന്നെ ചില തീരുമാനങ്ങളും ഇപ്പോൾ UDF ക്യാമ്പുകളിൽ സജീവമാണ്. ഇനിയൊരു LDF സർക്കാർ ആയിരിക്കില്ല, മറിച്ച് UDF തന്നെയായിരിക്കും അധികാരത്തിൽ വരിക. അങ്ങനെ UDF അധികാരത്തിൽ വന്നാൽ ഇനി കേരളത്തിന്റെ മുഖ്യമന്ത്രി ആരെന്ന് ചോദിച്ചാൽ ഒരൊറ്റ ഉത്തരം മാത്രമാണ് ഉള്ളത്. അധികാര വടംവലി ഉണ്ടാകാതെ തന്നെ മുഖ്യമന്ത്രിയെ തിരഞ്ഞെടുക്കുമ്പോൾ അത് ശശി തരൂർ തന്നെയായിരിക്കുമെന്നാണ് സൂചന. അത് പറഞ്ഞത് മറ്റാരുമല്ല, തരൂർ തന്നെയാണ്. കേരളത്തിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഏറ്റവും അധികം പിന്തുണയുള്ള congress നേതാവ് ആരെന്ന് ചോദിച്ചാൽ ഒരൊറ്റ ഉത്തരം എന്ന രീതിയിലാണ് ഒരു social media survey report Shashi Tharoor തന്നെ ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഹൈക്കമാൻഡിനെ അടക്കം വെല്ലുവിളിച്ചുകൊണ്ട് കേരളത്തിന്റെ അടുത്ത ക്യാപ്റ്റനായിട്ട് കപ്പിത്താനായി താൻ തന്നെ ഉണ്ടാകുമെന്ന ഒരു നിലപാട് തരൂർ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നു. ഹൈക്കമാൻഡിനെ വെല്ലുവിളിക്കുന്നു എന്ന ചോദ്യത്തിന് ഇതൊരു വെല്ലുവിളി തന്നെയാണ്, ഏറ്റെടുക്കുന്നെങ്കിൽ നേരിട്ട് ഏറ്റുമുട്ടിക്കോളൂ എന്നുള്ള വെല്ലുവിളിയായും ഇതിനെ നമുക്ക് നോക്കിക്കാണാൻ സാധിക്കും. എന്നാൽ മറുഭാഗത്ത് കോൺഗ്രസിലേക്ക് കടന്നു വരാൻ തന്നെ വലിയ തോതിൽ നിരുത്സാഹപ്പെടുത്തുന്ന ഒരു പറ്റം congress നേതാക്കളുണ്ടെന്നും അധികാരമോഹം കൊണ്ട് താൻ ഇവിടെ തിരിച്ചെത്തിയാൽ ഒരുപാട് കഷ്ടപ്പെടുന്ന നിരവധി ആളുകൾ ഉണ്ടെന്നും പുതുതലമുറ കടന്നു വരട്ടെ, പുതിയ ആളുകൾക്ക് അവസരങ്ങൾ ലഭിക്കട്ടെ എന്നുള്ള ഒരു സൂചന കോൺഗ്രസിനുള്ളിൽ ഉയർത്തണമെന്ന് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ വിജയത്തിന് പിന്നാലെ പ്രതിപക്ഷ നേതാവിനെ ക്യാപ്റ്റനാക്കിക്കൊണ്ട് സോഷ്യൽ മീഡിയ ചിത്രങ്ങളും പോസ്റ്റുകളും ഒക്കെ തന്നെ ഏറെ നിറഞ്ഞു കണ്ടിരുന്നു. അതിലുള്ള അമർഷം രമേശ് ചെന്നിത്തല അടക്കമുള്ള നേതാക്കൾ പങ്കുവച്ചത് നമ്മളെല്ലാം തന്നെ കണ്ടതാണ്. അതോടെയാണ് ഹൈക്കമാൻഡ് ഇപ്പോൾ നേരിട്ട് ഇടപെട്ട് ഇങ്ങനെയുള്ള ചർച്ചകളൊക്കെ അവസാനിപ്പിക്കാനായിട്ട് താക്കീത് നൽകുന്നത്. അങ്ങനെയുള്ള ക്യാപ്റ്റൻ പദവി ഒന്നും തന്നെ വേണ്ട, ജനങ്ങൾ തന്നെയാണ് ക്യാപ്റ്റൻ എന്ന് രാഹുൽ മാങ്കൂട്ടത്തിലടക്കം പറഞ്ഞുകൊണ്ട് രംഗത്ത് വരികയുണ്ടായി. എന്നാൽ ഇപ്പോൾ congress വർക്കിംഗ് കമ്മിറ്റി അംഗം കൂടിയായിട്ടുള്ള ശശി തരൂർ MP ശക്തമായി ഇടഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. പ്രത്യേകിച്ച് കോൺഗ്രസുമായിട്ടുള്ള തർക്കങ്ങൾക്കിടയിൽ മുഖ്യമന്ത്രി സർവേയുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ അദ്ദേഹം പങ്കുവച്ചിരിക്കുന്നത്. UDFിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് തന്നെയാണ് കൂടുതൽ ആളുകൾ പിന്തുണയ്ക്കുന്നതെന്ന് സർവേ റിപ്പോർട്ടിൽ പറയുന്നുവെന്നാണ് ശശി തരൂർ പങ്കുവച്ച കുറിപ്പിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. 28.3% ആളുകളുടെ പിന്തുണ തരൂരിനുണ്ടെന്നാണ് ഈ വോട്ട് വൈബ് സർവേയിൽ പറയുന്നത്. 27% ആളുകൾ UDFിൽ ആരാകും മുഖ്യമന്ത്രി എന്നതിൽ അനിശ്ചിതത്വം ഉണ്ടെന്നാണ് പറയുന്നത്. 24% പേർ LDFിൽ മുഖ്യമന്ത്രിയായി പറയുന്നതാകട്ടെ മുഖ്യമന്ത്രി പിണറായി വിജയനെയല്ല, മറിച്ച് KK Shailaja ടീച്ചറെയാണ്. 17.5% ആളുകൾ മാത്രമേ പിണറായി വിജയനെ പിന്തുണയ്ക്കുന്നുള്ളൂ. 41.5% ആളുകൾ LDFിലെ അനിശ്ചിതത്വം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഈ സർവേയാണ് തരൂർ ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. കോൺഗ്രസിന് തികച്ചും അനുകൂലമായത്, പ്രത്യേകിച്ച് തനിക്ക് അനുകൂലമായ ഒരു സർവേയാണിത്. കോൺഗ്രസുമായി വലിയ യുദ്ധം പ്രഖ്യാപിച്ചു നിൽക്കുന്ന ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കൂടിയാണ് തരൂരിന്റെ ഇങ്ങനെയൊരു നീക്കം. അതോടെ മറ്റൊരു ചർച്ച കൂടി ഇപ്പോൾ UDFിൽ ഉയർന്നു വരുന്നു.
ഹൈക്കമാൻഡിനെ ധിക്കരിക്കുന്ന ലൈൻ അത് തരൂർ സ്വീകരിക്കുന്നുവെന്ന വിമർശനം ഉയരുന്ന ഘട്ടത്തിൽ കൂടിയാണ് ഈ വോട്ട് വൈബ് എന്ന ഏജൻസി സംഘടിപ്പിച്ച സർവേ അദ്ദേഹം പങ്കുവച്ചിരിക്കുന്നത്. എന്നാൽ ഇതിൽ പ്രതിപക്ഷ നേതാവ് VD സതീശനേക്കാൾ മുന്നിലാണ് തരൂരുള്ളത്. സതീശനാകട്ടെ 15.4% ആളുകളുടെ പിന്തുണ മാത്രമേ ഉള്ളൂ. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ പ്രതിപക്ഷ നേതാവും കൂടിയായിട്ടുള്ള രമേശ് ചെന്നിത്തല കടന്നുവരുമെന്ന അഭ്യൂഹവും ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് കേവലം 8.2% പേരെ പിന്തുണയ്ക്കുന്നുള്ളൂ. ഇനി മുൻ KPCC പ്രസിഡന്റായിട്ടുള്ള മുഖ്യമന്ത്രി കസേരയ്ക്ക് ഏറ്റവും ആഗ്രഹമുള്ള K മുരളീധരനാകട്ടെ 6%-വും K സുധാകരനാകട്ടെ 5% ആളുകളാണ് പിന്തുണയ്ക്കുന്നത്. കോൺഗ്രസ് സംഘടനാകാര്യ ജനറൽ സെക്രട്ടറി MP-യുമായിട്ടുള്ള KC വേണുഗോപാലിന് 4% പേർ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പിന്തുണയ്ക്കുന്നുണ്ട്. AK Antony അടക്കം ഈ ലിസ്റ്റിൽ ഇപ്പോൾ ഉൾപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രധാന വസ്തുത. 4% ആളുകളാണ് ആന്റണിയെ പിന്തുണയ്ക്കുന്നത്. ഇപ്പോഴത്തെ KPCC president Sunny Joseph ഒട്ടും പിറകിലല്ല. 2% ആളുകൾ സണ്ണി ജോസഫിനെയും അനുകൂലിക്കുന്നു. അങ്ങനെ ആകെ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ തരൂരിനാണ് കൂടുതൽ കോൺഗ്രസ്സുകാരുടെ പിന്തുണയെന്നാണ് സർവേ റിപ്പോർട്ടിൽ പറയുന്നത്. കോൺഗ്രസ് ഹൈക്കമാൻഡുമായി തെറ്റി നിൽക്കുന്ന തരൂരിന് ഇങ്ങനെയൊരു സാധ്യത കൽപ്പിക്കുന്ന ഒരു സർവേ റിപ്പോർട്ട് പുറത്തുവിട്ടതിൽ വലിയ അമർഷം തന്നെയാണ് പുകയുന്നത്. ഈ സർവേയിൽ തരൂരിനെ അനുകൂലിക്കുന്ന ഈ ഒരു വിഷയം അത് കോൺഗ്രസ് ഒരിക്കലും പ്രത്യേകിച്ച് നേതൃത്വം അംഗീകരിക്കില്ല എന്നുള്ളത് ഒരു വസ്തുത തന്നെയാണ്. VD സതീശനേക്കാൾ പിന്തുണ തരൂരിനുണ്ടെന്ന് പറഞ്ഞാൽ അതൊരിക്കലും ഹൈക്കമാൻഡിനെ ഇഷ്ടപ്പെടുന്നതല്ല. പ്രത്യേകിച്ച് ക്യാമ്പുകളെ വിറപ്പിച്ച ഒരു വിഷയം കൂടിയാണ്. ഭാവി കേരളത്തിന്റെ വികസനത്തിൽ ഏത് മുന്നണിയെ ചേർത്ത് പിടിക്കണം, പിന്തുണയ്ക്കണം എന്ന ചോദ്യത്തിന് കൂടുതൽ ആളുകളും UDFനെ തന്നെയാണ് അനുകൂലിച്ച് പറയുന്നത്. 38.9% ആളുകൾ UDFന് അനുകൂലം പറയുന്നുണ്ട്. LDFനാകട്ടെ 27.8% ആളുകളും NDAക്ക് 23.1% ആളുകളും പിന്തുണ നൽകുന്നു. നമുക്കറിയാം, 20% വോട്ട് ഷെയറിലേക്ക് NDA ഇപ്പോൾ എത്തിയിരിക്കുന്ന സാഹചര്യത്തിൽ LDFനും UDFനും ഒരുപോലെ തന്നെ വെല്ലുവിളിയായി NDAയും വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ ശ്രദ്ധേയമായി മാറും. ഇത് എത്രത്തോളം വെല്ലുവിളിയാകുമെന്നതാണ് ഇനിയുള്ള തെരഞ്ഞെടുപ്പുകളിൽ കണ്ടറിയേണ്ടത്. നോട്ടയ്ക്ക് എന്ന പോലെ തന്നെ മറ്റുള്ളവയെ 4% ആളുകളും അനുകൂലിച്ചിരിക്കുന്നു. 6% ആളുകൾ പ്രത്യേകിച്ച് അഭിപ്രായമൊന്നും തന്നെ ഇല്ല എന്നതാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. സംസ്ഥാനത്ത് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടത് സർക്കാരിനെതിരെയുള്ള ശക്തമായ ഭരണവിരുദ്ധ വികാരമടക്കം ഈ അഭിപ്രായ സർവേയിൽ പ്രകടമായിട്ടുണ്ട്. pinarayi vijayan സർക്കാരിനെതിരെ ഭരണവിരുദ്ധ വികാരമുണ്ടെന്ന് 48% ആളുകൾ, ഏകദേശം പകുതിയോളം ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നു. എന്നാൽ LDFനെതിരെ അതിശക്തമായ ഭരണവിരുദ്ധ വികാരമുണ്ടെന്ന് 41% ആളുകളും പറഞ്ഞിരിക്കുമ്പോൾ ഇടതിനെ അനുകൂലിച്ച് കേവലം 35% ആളുകളാണ് രംഗത്തുള്ളത്. വളരെ ശക്തമായ സർക്കാർ അനുകൂല സാഹചര്യം കേവലം 8% ആളുകൾ അഭിപ്രായപ്പെടുന്നു. സർവേയിൽ സർക്കാരിനെതിരെയുള്ള ഭരണവിരുദ്ധ വികാരമുണ്ടെന്ന് അഭിപ്രായപ്പെട്ടതിൽ 45% ആളുകൾ 55 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരാണ്. അപ്പോൾ ഈ അഭിപ്രായം പ്രകടിപ്പിച്ച ഈ 37% ആളുകൾ 18-നും 24-നും ഇടയിൽ പ്രായമുള്ളവരുമാണ്. ഇപ്പോഴത്തെ MLA തന്നെ വീണ്ടും മത്സരിച്ചാൽ അനുകൂലിക്കുന്നു എന്ന ചോദ്യത്തിന് 62.6% ആളുകൾ എതിരഭിപ്രായമാണ് രേഖപ്പെടുത്തിയത്. പുതിയ ആളുകൾ കടന്നു വരട്ടെ എന്നാണ് പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള സൂചനകളാണ് ഇക്കൂട്ടത്തിൽ നമുക്ക് അറിയാനായിട്ട് സാധിച്ചിരിക്കുന്നത്.